ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യമേത് എന്ന് ഒരു മാധ്യമ സ്ഥാപനം പഠനം നടത്തി ഒരു പ്രഖ്യാപനം നടത്തിയത് ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു കഴിഞ്ഞ രണ്ടു വർഷത്തിന് മുമ്പ്. ഏറ്റവും വൃത്തിയുള്ള ഒരു രാജ്യം ആഫ്രിക്കയിലെ പരമദരിദ്രമായ ഈ ഭൂപ്രദേശത്തുള്ള റുവാണ്ടയാണെന്നാണ് കണ്ടെത്തിയത്. ഞാൻ റുവാണ്ടയുടെ ഉൾനാടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ പലയിടത്തും സിപ്പ് ലൈൻ എന്നൊരു ബോർഡ് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇവിടെ സിപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു മലമുകളിൽ നിന്നല്ല ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് അടുത്ത മരത്തിന്റെ മുകളിലേക്ക് ഒരു കമ്പി കെട്ടി അതിൽ തൂങ്ങി പറന്നു പോകുന്ന പരിപാടിയാണല്ലോ. അപ്പൊ എന്നെ കൊണ്ടുപോയത് ഈ സ്ഥലങ്ങളിലൂടെ എന്റെ കാർ ഓടിച്ച് കൊണ്ടുപോയത് ഒരു മലയാളിയാണ്. സാർ പറഞ്ഞ പോലെ എവിടെയും മലയാളി ഉണ്ടല്ലോ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താ ഈ സിപ്പ് ലൈൻ, നമുക്കൊന്ന് കയറിയാലോ? പറഞ്ഞു, ആ സിപ്പ് ലൈൻ അല്ല ഈ സിപ്പ് ലൈൻ. ഈ സിപ്പ് ലൈൻ അവിടെ കോവിഡ് കാലത്ത് ആരംഭിച്ച ഒരു കമ്പനിയാണ്. കോവിഡ് നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ ഐസൊലേഷൻ ഉണ്ടായി, ആളുകൾ പുറത്തിറങ്ങാതായി, ഉൾഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു, ഗതാഗതം ഇല്ലാതായി. ആ സമയത്ത് അവിടുത്തെ ഒരു കമ്പനി ഓരോ വീട്ടിലേക്കും ആവശ്യമുള്ള എമർജൻസി മെറ്റീരിയൽസ്, മരുന്നെങ്കിൽ മരുന്ന്, മറ്റ് സാധനങ്ങളാണെങ്കിൽ അത്, അത്യാവശ്യ ഘട്ടത്തിൽ ഭക്ഷ്യധാന്യങ്ങളാണെങ്കിൽ ഭക്ഷ്യവസ്തുക്കളാണെങ്കിൽ അത് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഡ്രോൺ സർവീസ് ആരംഭിച്ചു രാജ്യം മുഴുവൻ. ഓരോ പട്ടണത്തിലെയും ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ സാധനങ്ങളെ ഡ്രോൺ വഴി ഓരോ വീട്ടിലും എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം അതിപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ് ഉൾനാടുകളിലേക്ക് വരെ. അതായത് ആഫ്രിക്കയിലെ ഒരു ദരിദ്ര രാജ്യം ഉണ്ടാക്കിയ മാറ്റങ്ങളാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ആ രാജ്യത്ത് ആളുകൾ പൈസ കൈകാര്യം ചെയ്യുന്നത് മൊബൈലിലൂടെയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? രണ്ടായിരത്തി എട്ട് മുതൽ ഇപ്പോഴും വിചിത്രമായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഞങ്ങൾ ചില ഗ്രാമങ്ങളിൽ പോയി അവിടെ കൃഷിയിടങ്ങളിൽ ചെന്നു, അവിടെ സഹകരണ സംഘങ്ങളാണ് കൃഷി നടത്തുന്നത്, കോപ്പറേറ്റീവ്സ് ആണ്. ആ എണ്ണൂറ്റമ്പതും തൊള്ളായിരവും വരെ കർഷകരുള്ള ഫാമുകളാണ്. ഈ കർഷകർക്കെല്ലാം ചേർന്ന് സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്ത്രീകളാണ്. അപ്പൊ അവിടെയും ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണമായും ദാരിദ്ര്യത്തിൽ നിന്ന് അവർ മാറിയിട്ടില്ല. അവിടെയൊക്കെ ഷൂട്ട് ചെയ്ത് മടങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള സുഹൃത്ത് എൻ്റെ അടുത്ത് പറയും, ഇവർക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കണം, അവർ പ്രതീക്ഷിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെ കൊടുക്കുക, ഇവർ പാടത്ത് നിൽക്കുകയല്ലേ, പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഇവർക്കൊരു ചെറിയൊരു സംഭാവന നമുക്ക് കൊടുക്കാം. അദ്ദേഹം ഫോൺ എടുക്കുന്നു, അവരുടെ സംഘത്തിന്റെ അല്ലെങ്കിൽ ലീഡറുടെ ഫോൺ നമ്പർ ചോദിക്കുന്നു, ആ നമ്പറിലേക്ക് ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്യുക. അതായത് അവിടെ സംഭാവന കൊടുക്കുന്നതും ഡിജിറ്റലാണ്. ഒരു ഹൈസ്കൂളിലേക്ക് കയറി എല്ലാ കുട്ടികൾക്കും ഗവൺമെന്റ് നിയമപ്രകാരം ഒരു ലാപ്ടോപ്പിന് അർഹതയുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാജ്യമാണത്. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇനി ഞാനിനി വിശേഷങ്ങളൊന്നും പറയണ്ട, ഗൂഗിളിൽ നോക്കിയാൽ മതി. അപ്പൊ ഞാനിത് പറഞ്ഞത്, ഓരോ യാത്രയും നമുക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടാക്കി തരുന്നത്. ശരിക്കും ഞാൻ പറയുക, നമുക്ക് കേരളത്തിലെ പല പരിഷ്കാരങ്ങൾക്കും നമുക്ക് എന്ത് ഇവിടുത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ ഒരു രാജ്യത്ത് പോലും അവരെങ്ങനെ കാര്യങ്ങളെ ബുദ്ധിപരമായി തന്ത്രപരമായി ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ ഏറ്റവും സുന്ദരവും മനോഹരവുമായ രാജ്യമെന്ന് പേര് കേൾപ്പിക്കുന്ന രീതിയിൽ ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ.